Bigg Boss season six grand ഫിനാലയിലേക്ക് അടുക്കുന്ന സമയത്ത് ഏഷ്യാനെറ്റിൻ്റെ വമ്പൻ പ്രൊമോഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. jasminjaffer എന്ന കണ്ടസ്റ്റന്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഉടനീളം പ്രൊമോഷൻ നടത്തിയിരിക്കുന്നത്. ഈ അവസാന ഘട്ടത്തിൽ അത്രയെങ്കിലും ഏഷ്യാനെറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം ഈ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിനെ വലിച്ചു കീറി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് ഇട്ടുകൊടുത്തത് ഈ ഒരു ഷോയാണ്. ഈ ജാസ്മിന് എത്ര കാമുകന്മാരുണ്ടെന്ന് ഇന്ന് കേരളത്തിലെ ഏതൊരു കുട്ടിക്ക് പോലും മനപ്പാഠമാണ്. അതുപോലെ ഈ ഷോ ഏറ്റവും അധികം മാർക്കറ്റ് ചെയ്തത് ജാസ്മിൻ്റെ എയ്റ്റീൻ പ്ലസ് സീനുകൾ മാത്രമാണ്. അങ്ങനെ ജാസ്മിൻ്റെ സ്വകാര്യതയെ വിറ്റ് ട്രെൻഡിങ് ആക്കിയെടുത്ത സീസണാണ് ഈ ബിഗ് ബോസ് സീസൺ സിക്സ്. ഇതിനു മുമ്പ് ഒരു സീസണും ഇത്രത്തോളം അധപ്പതിച്ചിട്ടില്ല. സീസൺ ഫൈവിലെ ലൈവുകളൊക്കെ ബോറിംഗ് ആയിരുന്നെങ്കിൽ പോലും ഇങ്ങനൊരു നെഗറ്റീവ് മെസ്സേജ് പുറത്തേക്ക് സ്പ്രെഡ് ചെയ്തിരുന്നില്ല. സീസൺ ഫോറിലെ ഡോക്ടർ റോബിൻ്റെയും ദിൽഷയുടെയൊക്കെ കോംബോ ജനപ്രിയ കോംബോകളായി മാറിയിരുന്നു. പക്ഷേ സീസൺ സിക്സ് മാത്രമാണ് നെഗറ്റീവ് കണ്ടന്റ് വിറ്റ് ട്രെൻഡിങ് ഉണ്ടാക്കേണ്ട ഗതികേട് വന്നത്. രതീഷും സിബിനും ജാൻമണിയും ഗബ്രിയുമൊക്കെ ഈ സമയത്തും ഉണ്ടായിരുന്നെങ്കിൽ ഈ സീസൺ വേറെ ലെവലായി പോയേനെ. പക്ഷേ നിർഭാഗ്യവശാൽ നിലവാരമില്ലാത്ത രീതിയിലേക്ക് ഈ ഷോയെ ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഒരു ലക്ഷം ഒന്നര ലക്ഷം പേരൊക്കെ ഇരുന്ന് കണ്ട ലൈവുകൾ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പതിനഞ്ച് ഇരുപതൊക്കെയാണ് മാക്സിമം, അതിനപ്പുറത്തോട്ടില്ല. ഈ സീസണാണ് ട്രെൻഡിങ്ങിൽ നമ്പർ വൺ എന്നൊക്കെ കൊട്ടി ഘോഷിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ലടേ. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കാണാം. Bye bye.